P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പേവാർഡിന്റെ പ്രവർത്തനം വ്യാഴാഴ്ച മുതൽ പുനരാരംഭിക്കും. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും കഴിഞ്ഞ ഇരുപത്തിയൊമ്പതിന് രാത്രിയുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ചാലിയാറിലൂടെ നിലമ്പൂർ മേഖലയിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ കഴിഞ്ഞ മാസം മുപ്പത് മുതലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പേവാർഡ് മോർച്ചറിയാക്കി മാറ്റി പ്രവർത്തനം തുടങ്ങിയിരുന്നത്. ഇരുപത് കിടക്കകളുള്ള പേവാർഡിലാണ് ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയിരുന്ന മൃതദേഹങ്ങളെല്ലാം ചേർത്തുവെച്ച് പോസ്റ്റ്മോർട്ടം നടത്തി വയനാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നത്. മൂന്ന് മൃതദേഹങ്ങൾ നിലമ്പൂരിൽ വെച്ച് തന്നെ തിരിച്ചറിഞ്ഞതിനാൽ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. നിലമ്പൂർ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് നിലമ്പൂരും സമീപ പ്രദേശങ്ങളിലും ഉണ്ടായത്. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നുമായി നിരവധി മൃതദേഹങ്ങൾ ചാലിയാർ വഴി പോത്തുകല്ലിലും നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലും ഒഴുകിയെത്തി. സർക്കാർ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് പോലീസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, N D R F, civil defence volunteers എന്നിവർക്ക് പുറമെ നൂറുകണക്കിന് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ചേർന്നാണ് മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. ആറ് ഫ്രീസർ സംവിധാനം മാത്രമുള്ള ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹങ്ങൾ കിടത്താൻ സൗകര്യമുണ്ടാകില്ലെന്നറിഞ്ഞ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പേവാർഡ് താൽക്കാലിക മോർച്ചറിയാക്കി മാറ്റാൻ ആശുപത്രി സൂപ്രണ്ടും ജില്ലാ ഭരണാധികാരികളും തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് ചാലിയാറിന്റെ തീരത്ത് നിന്ന് ശേഖരിക്കുന്ന മൃതദേഹങ്ങൾ അപ്പപ്പോൾ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. തുടർന്ന് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് തിരിച്ചറിയുന്നതിനു വേണ്ടി മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുവാനുള്ള സംവിധാനവും നിലമ്പൂരിൽ ഒരുക്കി. ഇതിനായി ഒരേ സമയം അറുപതിലേറെ ആംബുലൻസുകൾ സംഘടിപ്പിക്കുവാനും കഴിഞ്ഞു. ഓരോ കൂട്ടം ആംബുലൻസുകൾ ഒന്നിച്ച് പോലീസ്, റവന്യൂ അധികൃതരുടെ അകമ്പടിയോടെയാണ് നിലമ്പൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോയിരുന്നത്. സന്നദ്ധ സേവന പ്രവർത്തകരുടേതടക്കമുള്ള കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം ജില്ലാ ആശുപത്രിയുടെ കീഴിൽ പ്രവർത്തിച്ചത്. P V Anvar M L A, P V Abdul Wahab M P, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരായ ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൌക്കത്ത്, A Gopinath, Paloli Mehboob, Sherry George, C P M Nilambur area secretary E Padmakshan, C P I നേതാവ് പി എം ബഷീർ, മുസ്ലിം ലീഗ് നേതാക്കളായ സി എച്ച് ഇക്ബാൽ, അബ്ദുട്ടി പൂളയ്ക്കൽ തുടങ്ങിയവരെല്ലാം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ തുടങ്ങിയവർ നിലമ്പൂരിലും പോത്തുകല്ലിലും നിത്യ സന്ദർശകരായിരുന്നു. ഡിവൈഎസ്പിമാർ, സിഐമാർ തുടങ്ങിയവരും നൂറിലേറെ പോലീസ് ഉദ്യോഗസ്ഥരും ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മഞ്ചേരി സി ഐ സുനിൽ പുളിക്കലിനാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ഏകോപന ചുമതലയുണ്ടായിരുന്നത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.